നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസിൽ പ്രതി Sherin ജയിൽ മോചനം. സർക്കാരിന്റെ ശുപാർശ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അംഗീകരിച്ചതോടെയാണ് Sherin മോചനം സാധ്യമാകുക എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പല കാര്യങ്ങൾ കൂട്ടിയിണക്കിയാണ് ഇത്തരത്തിലൊരു Sherin മോചിപ്പിക്കുക എന്ന തരത്തിലേക്ക് തീരുമാനമെടുക്കാൻ കാരണമായത്. മാനുഷിക പരിഗണനയാണ് അതിലൊന്ന്, മറ്റൊന്ന് കുടുംബിനി എന്നീ പരിഗണന. ഈ പരിഗണനകൾ നൽകിയാണ് ഈ ഒരു ശിക്ഷയിൽ ഇളവ് നൽകിയിരിക്കുന്നത്. വിട്ടയക്കേണ്ട തടവുകാരുടെ പട്ടികയിൽ സർക്കാർ Sherin ഉൾപ്പെടുത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ ഗവർണർ സർക്കാരിന്റെ പട്ടിക തിരിച്ചയച്ചു. Sherin പതിനൊന്ന് പേർക്കായിരുന്നു ശിക്ഷാ ഇളവ് നൽകിയിരിക്കുന്നത്. Sherin അടിക്കടി പരോൾ കിട്ടി. അതുമാത്രമല്ല, ജയിലിൽ സഹതടവുകാരുമായി ഏറ്റുമുട്ടലുണ്ടായി. ഈ വിവരങ്ങളൊക്കെ പുറത്തു വന്നതോടെയാണ് ജയിൽ മോചനത്തിന് തിരിച്ചടിയായതും. സർക്കാർ ഒടുവിൽ ശുപാർശ ചെയ്തതിനു ശേഷവും ജയിലിൽ പ്രശ്നം സൃഷ്ടിച്ചു. അതും ഈ ജയിൽ മോചനത്തിന് വലിയ തിരിച്ചടിയായി മാറി. പിന്നാലെ ഓരോ തടവുകാരുടെയും കുറ്റകൃത്യം, ശിക്ഷ, പരോൾ ലഭ്യമായത്, ജയിലിലെ പെരുമാറ്റം തുടങ്ങിയ വിശദാംശങ്ങൾ ഉൾപ്പെടുന്ന ഫോം രാജ്ഭവൻ ഏർപ്പെടുത്തുകയും ചെയ്തു. ശുപാർശയോടൊപ്പം ഈ ഫോം പൂരിപ്പിച്ച് സർക്കാർ വീണ്ടും ഫയൽ ചെയ്തു. പിന്നാലെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച് പതിനാല് വർഷം തടവ് പൂർത്തിയാക്കിയവരെയാണ് മോചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു ഭർത്തൃപിതാവായ ഭാസ്കര കാരണവരെ Sherin മറ്റു മൂന്ന് പ്രതികളും ചേർന്ന് വീടിനുള്ളിൽ കൊലപ്പെടുത്തിയത്. മദ്യപിച്ച് വഴക്കുണ്ടാക്കി അയൽക്കാരെയും ബന്ധുക്കളെയും അപായപ്പെടുത്തിയ രണ്ട് കേസുകളിൽപ്പെട്ടവരാണ് ശിക്ഷാ ഇളവ് കിട്ടിയ മറ്റു പത്തുപേർ. മലപ്പുറത്തും തിരുവനന്തപുരത്തുമുണ്ടായ ഈ കേസുകളിൽ അഞ്ച് വീതം പ്രതികളുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് വിവാദങ്ങളൊക്കെ ആളിക്കത്തി നിന്ന സമയമായി ഈ കേസുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് Sherin ഈ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ഉടലെടുത്തിരുന്ന സാഹചര്യമായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഗവർണർ അതിന് അനുമതി നൽകി എന്നത് തീർത്തും ഒരു ചോദ്യചിഹ്നം, അല്ലെങ്കിൽ ഗവർണർ എന്തുകൊണ്ട് അത്തരത്തിലൊരു അനുവാദം നൽകി എന്ന ചോദ്യം ഇവിടെ ശക്തമാകുന്നുണ്ട്. നേരത്തെ Sherin ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കണമെന്ന് സർക്കാർ ശുപാർശ വിവാദമായിരുന്നു. Sherin അടിക്കടി പരോൾ കിട്ടിയ വ്യക്തിയാണ്. ഇതെല്ലാം എടുത്തുകാട്ടി സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. Sherin ശിക്ഷാ ഇളവ് നൽകാൻ അസാധാരണ വേഗത്തിൽ സർക്കാർ തീരുമാനമെടുത്തു. ഇത് വലിയ വിവാദമായി. അപ്പോൾ ഇത് ആ ഒരു തീരുമാനം, സർക്കാരിൻ്റെ ഒരു തീരുമാനത്തിന് രാജ്ഭവൻ കൂടി, അതായത് ഗവർണർ കൂടി അനുവാദം നൽകിയിരിക്കുന്നു. Sherin ഈ ഒരു ജയിൽ മോചനത്തിന് രാജ്ഭവൻ കൂടി അനുവാദം നൽകിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സർക്കാരിനെ മാത്രം ഈ ഒരു വിഷയത്തിൽ ഇനി വിമർശിക്കാനോ അല്ലെങ്കിൽ പ്രതിക്കൂട്ടിൽ നിർത്താനോ സാധിക്കുകയില്ല. കാരണം തിടുക്കത്തിൽ സർക്കാർ ഇത്തരത്തിൽ ഒരു ആവശ്യം, Sherin ശിക്ഷാ ഇളവ് നൽകണം എന്ന ഒരു അസാധാരണ വേഗത്തിൽ സർക്കാർ തീരുമാനമെടുക്കുന്നു. അത് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമുയരുന്നു. പക്ഷെ അതിനിപ്പോൾ രാജ്ഭവൻ കൂടി, അതായത് ഗവർണർ കൂടി അനുവാദം നൽകിയിരിക്കുന്നു. അപ്പോൾ ഇനി ഈ വിഷയത്തിൽ സർക്കാരിനെ മാത്രം പ്രതിക്കൂട്ടിലാക്കാൻ സാധിക്കില്ല. Sherin jail മോചനം കിട്ടിയെങ്കിൽ അതിനിനി ഗവർണർ കൂടി അതിനെതിരെ വിമർശനം ഉയരുകയാണെങ്കിൽ ഗവർണർ കൂടി ആ വിമർശനത്തിന് വിധേയമാകും. ജയിലിലെ നല്ല നടപ്പ്, മാനസാന്തരം, നിയമപരമായ അർഹത ഇതെല്ലാം പരിഗണിച്ചാണ് ജയിൽ മോചനത്തിന് ശുപാർശ നൽകിയതെന്ന് ജയിൽ ഉപദേശക സമിതി അംഗം തന്നെ വ്യക്തമാക്കിയതാണ്. വലിയ വിവാദമായതാണ് ഇതെല്ലാം. സഹതടവുകാരുമായും ഉദ്യോഗസ്ഥരുമായും ജയിലിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരു പ്രതി കൂടിയാണ് Sherin എന്നതും ഏറ്റവും ശ്രദ്ധേയം. ഈ ജയിലിനുള്ളിൽ വെച്ച് നൈജീരിയൻ സ്വദേശിനിയായ തടവുകാരിയെ മർദ്ദിച്ച സംഭവത്തിൽ ഷെറിനും മറ്റൊരു തടവുകാരിയായ സ്ത്രീക്കുമെതിരെ Kannur town police case register ചെയ്തിരുന്നു. ഇത് ഷെറിന്റെ മോചനത്തിന് തിരിച്ചടിയായി മാറിയ പല കാര്യങ്ങളിൽ ഒന്നാണ്. മാത്രമല്ല, കാരണവർ വധക്കേസ് പ്രതി ഷെറിന്റെ മോചനത്തിന് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഇടപെടലുണ്ടായി എന്ന ഒരു വെളിപ്പെടുത്തൽ കൂടി വന്നതോടെ രാഷ്ട്രീയ വിവാദങ്ങളിലേക്കും ഈ കേസ് വഴിമാറിയിരുന്നു. കെ ബി ഗണേഷ് കുമാർ ഇടപെട്ടെന്ന് കോൺഗ്രസ് വക്താവ് ജ്യോതികുമാർ ചാമക്കാലയാണ് ആരോപണവുമായി രംഗത്ത് വന്നത്. ഷെറിന്റെ മോചനത്തിന് ഉന്നത ഇടപെടലുണ്ടായി എന്ന് നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. അതിന് പിന്നാലെയായിരുന്നു ചാമക്കാല ഈ ഗണേഷ് കുമാറിനെതിരെ പ്രത്യ പ്രത്യക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. മന്ത്രി ആരാണെന്ന് ആരും പറയുന്നില്ല, അത് കെ ബി ഗണേഷ് കുമാറാണ്, മന്ത്രി ഇടപെട്ടിട്ടുണ്ട്, ഷെറിന്റെ മോചനത്തിനായി കെ ബി ഗണേഷ് കുമാറിന്റെ ഓഫീസ് ഇടപെട്ടിട്ടുണ്ട് എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളായിരുന്നു ജ്യോതികുമാർ ചാമക്കാല നടത്തിയത്. ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ പ്രകാരമാണ് ഷെറിനെ വിട്ടയക്കാൻ തീരുമാനിച്ചതെന്നായിരുന്നു സർക്കാർ പറഞ്ഞത്. അത്തരത്തിൽ ജയിൽ ഉപദേശക സമിതി നിരവധി ശുപാർശ നൽകിയിട്ടുണ്ട്. വർഷങ്ങളായി പഴക്കമുള്ള ശുപാർശകൾ സർക്കാരിന് മുന്നിലുണ്ട്. ഇതിൽ എത്ര ശുപാർശകൾ നടപ്പാക്കിയെന്ന് സർക്കാർ പറയണമെന്നും ജ്യോതികുമാർ ചാമക്കാല ആവശ്യമുന്നയിച്ചിരുന്നു. Sherin ജയിൽ ജീവനക്കാരോട് മോശമായി പെരുമാറിയതടക്കം ജയിൽ ജീവിതത്തിൽ അവർക്കെതിരെ നിരവധി പരാതികളാണുള്ളത്. അതൊന്നും പരിഗണിക്കാതെയാണ് സർക്കാർ അവരെ വിട്ടയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരം പരാതികൾ സംബന്ധിച്ച് വിശദീകരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും ജ്യോതികുമാർ ചാമക്കാല ആവശ്യം ഉന്നയിച്ചിരുന്നു. പരോളിൽ ഇറങ്ങുന്ന പ്രതി അവർ താമസിക്കുന്നത് ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണോ അവിടെ പോയി ദിവസവും ഒപ്പിടണം. പത്തനാപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് Sherin താമസിക്കുന്നത്. Sherin പരോളിൽ ഇറങ്ങിയപ്പോഴെല്ലാം അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നത് ഗണേഷ് കുമാറിന്റെ സന്തത സഹചാരിയായ കോട്ടവട്ടം പ്രദീപാണ് എന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു ജ്യോതികുമാർ ചാമക്കാല ഉന്നയിച്ചത്. മാത്രമല്ല, ഒരുമിച്ച് ആരും കാറിൽ ചെന്ന് ഒപ്പിട്ട് ആരോടും സംസാരിക്കാൻ അനുവദിക്കാതെ തിരിച്ചു കൊണ്ടുപോകുമെന്നും ജ്യോതികുമാർ ചാമക്കാല വെളിപ്പെടുത്തിയിരുന്നു. താൻ ഈ ആരോപണം ഉന്നയിച്ചിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ പോലും ഒരു വാക്കുപോലും പ്രതികരിക്കാൻ മന്ത്രി തയ്യാറായില്ല. അതെന്തുകൊണ്ടാണ് എന്നും ജ്യോതികുമാർ ചാമക്കാല ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. തന്റെ ആരോപണം വ്യാജമാണെങ്കിൽ കേസെടുക്കാൻ തയ്യാറാകണം. Sherin ആരുടെ കൂടെയാണ് പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാൻ എത്താറുള്ളതെന്ന് പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി പരിശോധിച്ചാൽ വ്യക്തമാകും എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളായിരുന്നു ജ്യോതികുമാർ ചാമക്കാല നടത്തിയത്. മാത്രമല്ല, ഇതിനു പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയും രംഗത്ത് വരുന്നു. മന്ത്രിക്കെതിരെ വാർത്താ സമ്മേളനം നടത്തുന്നു. ഷെറിന് ശിക്ഷാ ഇളവ് നൽകിയതിൽ സർക്കാർ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും കെ ബി ഗണേഷ് കുമാർ അടക്കം രണ്ട് മന്ത്രിമാർക്ക് ഇതിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായും യൂത്ത് കോൺഗ്രസും ആരോപിച്ചിരുന്നു. Sherin ശിക്ഷാ ഇളവ് നൽകിയതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുന്നതിനിടയിലായിരുന്നു ഇത്തരത്തിലൊരു ആരോപണവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്നത്. അവരുടെ ശിക്ഷാ ഇളവിനുള്ള ഫയൽ ജയിൽ ഉപദേശക സമിതിയുടെ മുമ്പാകെ വന്നപ്പോൾ പെട്ടെന്നായിരുന്നു തീരുമാനം വന്നത്. മന്ത്രിസഭയുടെയും അനുകൂല തീരുമാനമുണ്ടായി. ഇതിലെല്ലാം വലിയ ദുരൂഹതയുണ്ട് എന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് ആരോപിച്ചത്. ചാനൽ ചർച്ചയ്ക്കിടെ K P C C general secretary Jyothikumar Chamakkala ഇതിനു പിന്നിൽ ഗണേഷ് കുമാറിനും പേഴ്സണൽ സ്റ്റാഫിനും പങ്കുണ്ടെന്ന് ആരോപിച്ചിട്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ട് പോലും ഒരു പ്രതികരണം പോലും ആരും നടത്തിയിട്ടില്ല. അതിനർത്ഥം എന്തൊക്കെയോ അവിടെ നടന്നിട്ടുണ്ട് എന്നാണ് എന്നാണെന്നും യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. Sherin ബെസ്റ്റിയായിരുന്നു ഗണേഷ് കുമാർ എന്ന് സംശയിക്കപ്പെടുന്ന തരത്തിലാണ് ശിക്ഷാ ഇളവ് നൽകിയിരിക്കുന്നത് എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളായിരുന്നു യൂത്ത് കോൺഗ്രസ് ഉന്നയിച്ചത്. ജയിലിൽ കിടക്കുന്ന പ്രതിയുമായി മന്ത്രിക്ക് എന്ത് ബന്ധമാണുള്ളത്? അതിൽ പ്രതികരണം പോലും മന്ത്രി നടത്തിയില്ല എന്നും ഒരു മന്ത്രിക്ക് മാത്രമല്ല ഇതിൽ പങ്കെന്നും Sherin ബെസ്റ്റിയാണ് ഗണേഷ് കുമാർ എങ്കിൽ ലോക്കൽ ഗാർഡിയനായ മറ്റൊരു മന്ത്രിയും ചെങ്ങന്നൂരിൽ തന്നെയുണ്ട് എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളായിരുന്നു യൂത്ത് കോൺഗ്രസ് ആ ഘട്ടത്തിൽ ഉയർത്തിയത്. ഇങ്ങനെ രണ്ട് മന്ത്രിമാരുടെ ഇടപെടലാണ് Sherin അതിവേഗ ശിക്ഷാ ഇളവ് കിട്ടുന്നതിന് കാരണമായതെന്നും അബിൻ വർക്കി ആരോപിച്ചിരുന്നു. ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചതാണോ Sherin മാനസാന്തരമെന്നും സർക്കാർ ഇതിൽ കൃത്യമായ വിശദീകരണം തരണമെന്നും അബിൻ വർക്കി വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, സഹതടവുകാരും നിർണായകമായ ചില വെളിപ്പെടുത്തലുകളാണ് നടത്തിയത്. അതായത് ജയിലിൽ Sherin വഴിവിട്ട സഹായങ്ങൾ കിട്ടിയെന്ന് സഹതടവുകാരിയായിരുന്ന സുനിത വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരുന്നു. ജയിലിൽ Sherin വി ഐ പി പരിഗണനയായിരുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് സഹതടവുകാർ ഉന്നയിച്ചത്. ഉന്നത ബന്ധങ്ങൾ ഉപയോഗിച്ച് Sherin പരോളുകൾ നേടിയിരുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ സഹതടവുകാർ ഉന്നയിക്കുകയുണ്ടായി. എന്തായാലും ആരോപണങ്ങളും അതുപോലെ തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുകളും ഒക്കെ നിലനിന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ വിവാദമായ സംഭവമാണ്. അതിലിപ്പോൾ ഗവർണർ കൂടി ജയിൽ മോചനത്തിനുള്ള അനുവാദം നൽകിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.